AMMAയുടെ തലപ്പത്തേക്ക് വനിതകൾ വന്നതിൽ സന്തോഷമെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. സിനിമയെ സ്നേഹിക്കുന്നവർ അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. ഭാരവാഹികളായി വനിതകൾ വരുമ്പോൾ സിനിമാ രംഗത്ത് വനിതകൾക്ക് അനുകൂലമായ സാഹചര്യമുണ്ടാകും. മാറ്റത്തിന്റെ തുടക്കമാകട്ടെ എന്ന് പറഞ്ഞ മന്ത്രി പുതിയ ഭാരവാഹികൾക്ക് വിജയാശംസകളും നേർന്നു.
നമ്മുടെ കേരളത്തിൽ സിനിമാ കോൺക്ലേവിന്റെ തുടർച്ചയായി സിനിമാ രംഗത്ത് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി എന്നതിന്റെ ഒരു തെളിവായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഒരു നല്ല കാലം മലയാള സിനിമയ്ക്ക് വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതുകൊണ്ട് പുരുഷന്മാരാരും മോശമായിട്ടല്ല, ഇത്രയും കാലം പുരുഷന്മാർ ഭരിച്ചു, ഇനി സ്ത്രീ ഭരണം വരട്ടെ, അതിനുശേഷം പിന്നെ ഭാവിയിൽ അവരെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും. ആ പുരുഷ ഭൂരിപക്ഷമുള്ള അമ്മയിൽ പുരുഷന്മാർ ഇത്രയും നല്ല മിടുക്കികളായ വനിതകളെ കണ്ടെത്തി തെരഞ്ഞെടുത്തതിന് മുൻ പ്രസിഡന്റ് മോഹൻലാലിനൊക്കെ ഞാനൊരു മമ്മൂട്ടിക്കായ്ക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുക. കാരണം അവർ ചെയ്ത വലിയൊരു നല്ല കാര്യമാണ്. അപ്പൊ അത്രയും അവരുടെയൊക്കെ ഇടപെടൽ എന്തായാലും പിന്തുണയുണ്ടാകും, ഇല്ലെങ്കിൽ ഇത് സംഭവിക്കില്ല. അപ്പൊ അവരൊക്കെ നല്ല മുൻകൈ എടുത്ത് സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് സഹകരിച്ചിട്ടുണ്ടാകും. അതാണ് ഈ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു ശക്തി എന്നാണ് ഞാൻ കാണുന്നത്. അതിന് അവരൊക്കെ എല്ലാവർക്കും ഞാൻ ആ കാര്യത്തിൽ പ്രത്യേകമായി നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.